ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
സഹിഷ്ണുത കുറവല്ലേ? അതായത് ഒന്ന് കിട്ടിയാൽ തിരിച്ചടിക്കണം, അത് തിരിച്ചു കൊടുക്കാതെ പറ്റില്ല, അതാണ് ഹീറോയിസം.
അതല്ലേ ഹീറോയിസം?
അല്ലെങ്കിൽ
ഇപ്പൊ ഇതാ സാറേ കേരളത്തിന്റെ ഒരു സ്റ്റൈല്.
അല്ലെങ്കിൽ അതിലൊരു വല്ലാത്ത നാണക്കേടുണ്ട് എന്ന് തോന്നുന്ന ഒരു ഫീലിങ്സ് ഈ ജനറേഷനില്ലേ?
ഏയ്, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
എല്ലാത്തിനും കുത്തും ഞാൻ, നേരത്തെ കുത്തും ഞാൻ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
വെട്ടിക്കോ, ഞാൻ പുറത്തു നിന്നോളാം.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. പുറപ്പെട്.
ഒരിക്കലും സഹിച്ചു നിൽക്കുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട് എന്ന് വെക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2000-ൽ ജനിച്ച കുട്ടിയോ അല്ലെങ്കിൽ അതിനുശേഷം ജനിച്ച ആൽഫയിൽ ജനിക്കുന്ന കുട്ടിയോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആളുടെ സഹിഷ്ണുത ഇല്ലാതാകുന്നതല്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ആളെ വളർത്തിയെടുക്കുന്ന എൻവയൺമെന്റുകളുണ്ട്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇപ്പൊ നമ്മൾ സിനിമകളെ കുറിച്ച് ചർച്ച ചെയ്തോന്ന് അറിയില്ല, ഇനിയുള്ള ചർച്ചകളിൽ അത് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സിനിമകൾ ആരാണ് ഉണ്ടാക്കുന്നത്? ആ കുട്ടി പോകുന്ന സിനിമകൾ സിനിമകളായിട്ട് നമുക്ക് കാണാൻ പഠിക്കാം. അത് പഠിക്കണമെങ്കിൽ എവിടെ നിന്ന് പഠിപ്പിക്കണം? വിദ്യാലയങ്ങളിൽ നിന്ന് പഠിപ്പിക്കണം.
ഈ നിൽക്കുന്ന ഘടാഘടിയന്മാരെ വിശ്വസിച്ചിട്ടില്ല ഞങ്ങൾ പിള്ളേരെ കൊണ്ടാക്കുന്നത്. ഇവന്മാര് വിചാരിച്ചാൽ നന്നാകത്തില്ലേ ഞങ്ങളുടെ പിള്ളേര്?
നമ്മൾ 10 വർഷവും 20 വർഷവും മുമ്പുള്ള സിലബസ് ആണ് ഇപ്പോഴും കുട്ടിനെ പഠിപ്പിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ ലോകത്ത് എങ്ങനെ പെരുമാറണം, ഒരാളോട് എങ്ങനെ സംസാരിക്കണം,
എന്റെ കൺമുമ്പിൽ എങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണ്, പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ട് എങ്ങനെ ഒരാളെ വിമർശിക്കാൻ പറ്റും. അപ്പൊ കേരളത്തിന്റെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ കുട്ടികൾക്ക് മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് കൊടുക്കാനുള്ള സിസ്റ്റം നിലവിലുണ്ട്?
ആ പറയുന്നത് ന്യായമാണ്.
സഹിഷ്ണുതയുള്ള വിദ്യാർത്ഥിയെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ബ്ലെയിം ചെയ്യല്ല വേണ്ടത്, അവർക്ക് എൻവയൺമെന്റുകൾ ഉണ്ടാക്കി കൊടുക്കണം.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
ഒരു മൊബൈൽ ഫോണിലാണ്, മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ മൊബൈൽ ഫോണുകൾ ഒഴിവാക്കണമെന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ഡ്രഗുകളെല്ലാം മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പകരം ആ കുട്ടിക്ക് സറൗണ്ടിങ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ചോദ്യങ്ങൾ എവിടെ എത്തും? പൈസ കൊടുത്ത് കളിക്കുന്ന ടെർഫിനപ്പുറം ഇവരുടെ കളിക്കളങ്ങൾ എവിടെ പോയി എന്നുള്ളിടത്തേക്ക് ചോദ്യങ്ങൾ എത്തും. അത് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
വായിക്കാനും പറയാനും എഴുതാനും വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഇടങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും ഉണ്ട് എന്നുള്ള ചോദ്യങ്ങൾ വരും. അതിനുള്ള ഉത്തരം കൊടുക്കേണ്ടി വരും.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
അതിനുള്ള ഉത്തരം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടി ചുറ്റുമുള്ള മനുഷ്യന്മാരെ പറ്റി മനസ്സിലാക്കി തുടങ്ങും. കുട്ടി ബാക്കിയുള്ളവർക്ക് വേണ്ടി സഹിഷ്ണുതയോട് പെരുമാറാൻ തുടങ്ങും.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
നമ്മൾ കാണുന്നതല്ലേ ലോകത്തെ? 10ാമത്തെ വയസ്സിലും 11ാമത്തെ വയസ്സിലും ഓൺടർപ്രണേഴ്സ് ആവുന്ന കുട്ടികളെ നമ്മൾ കാണുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ നല്ല കോണ്ടന്റ് ചെയ്യുന്ന കുട്ടികളെ നമ്മൾ കാണുന്നില്ലേ? വഴിയിൽ ഒരാൾ വീണ് കിടക്കുമ്പോൾ അയാളെ സഹായിച്ചു കൊടുക്കുന്ന കുട്ടികളെ നമ്മൾ കാണുന്നില്ലേ?
ഈ ആള് തിരക്കല്ലോ മോനെ, നിനക്ക് ഭാവി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.